സ്നേഹപൂർവ്വം അറിയിക്കുന്നു. ആദ്യത്തെ സാരി സമ്മാനമായി ലഭിച്ച പ്രിയപ്പെട്ട അമ്മ റേച്ചൽ, റേച്ചലിനെ ഹൃദയപൂർവ്വം സമ്മാനം ഏറ്റുവാങ്ങുന്നതിനായി ക്ഷണിക്കുന്നു. തീർച്ചയായിട്ടും വളരെ സന്തോഷകരമായ നിമിഷങ്ങളാണ്. ഏതാണ്ട് രണ്ട് മാസത്തിലേറെ നീണ്ടുനിന്ന വലിയ ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമായി ആണ് ഈ നിമിഷങ്ങൾ സാക്ഷാത്കരിക്കപ്പെടുന്നത്. ഈ കുഞ്ഞുങ്ങൾക്കെല്ലാം ഓരോ വാച്ചാണ്. എല്ലാവർക്കും വളരെ ഭംഗിയായിട്ട് സൂക്ഷിക്കണം. ഞാനിത് ചോദിക്കും നിങ്ങളുടെ കയ്യിലുണ്ടോ കേട്ടോ. Okay okay. രണ്ടാം സമ്മാനത്തിന് രണ്ടാം സമ്മാനം ലഭിച്ചത് ടീം എയ്റ്റ്. ടീം എയ്റ്റ് അമ്മ ആലിസ് അനിയൻ ഇവിടെ ഉണ്ടോ? ആലിസ് ഉണ്ട്. Okay, very good. Alice അനിയൻ. കുഞ്ഞുങ്ങൾ ഇപ്പൊ ഇവിടെ വെച്ചാണ് അറിയുന്നത് അവർക്കാണ് സമ്മാനം എന്നുള്ളത്. ഇപ്പോഴാണ്. എല്ലാവരും കൈയടിച്ച് കൈയടിച്ച്. കുഞ്ഞുങ്ങള് ക്രിസ്റ്റീന, കല്യാണി, വൈഷ്ണവി, അദ്വൈതനൻ, ശക്തിനാഥ്, ഗൗതം, ആര്യൻ. ആര്യൻ ഏഴാം ക്ലാസ്, ഏഴാം ക്ലാസ്സിൽ ആര്യൻ. ഇത്രയും കുഞ്ഞുങ്ങള് ആ സമ്മാനം ഓരോന്നായി ഓരോന്നായി ഏറ്റുവാങ്ങുക. ഓക്കെ, ഇതില് ഒരു സമ്മാനം കൂടിയുണ്ട്. ആ സമ്മാനം നമ്മുടെ സുരേഷ് തോട്ടത്തിൽ സാർ പ്രത്യേകം പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ കൊടുക്കുന്ന സമ്മാനമാണ്. ചോദിച്ച എല്ലാ ചോദ്യത്തിനും ഒരു പാഠത്തില് അത് സ്വയമായി ഉത്തരം പറഞ്ഞ അല്പം സംസാരിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു കുഞ്ഞ്, പ്രിയപ്പെട്ട Aksa, Aksa Mariyam Subi, special performer, best performer ചൈൽഡായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നു. അക്സയ്ക്ക് സമ്മാനം. ഓക്കെ, Okay, thank you sir, thank you very much. തുടരുന്നു.